നമസ്കാരം വിശാഖ്, ETV ഭാരതിലേക്ക് സ്വാഗതം.
Hi hi.
April 12 ഒരു ഗ്രേറ്റ് ഡേ ആണ്. പ്രൊഡ്യൂസ് ചെയ്ത മുൻ ചിത്രങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ സാമ്പത്തിക വിജയമായി, അതുപോലൊപ്പം തന്നെ പ്രേക്ഷകർക്കും പ്രിയപ്പെട്ടതായി മാറി. സോ ആസ് എ പ്രൊഡ്യൂസർ എന്താണ് 12-ലെ എക്സ്പെക്ടേഷൻ, എന്താണ് കോൺഫിഡൻസ്?
എനിക്ക് ഭയങ്കര, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ഹൃദയം കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാം വരുന്ന സിനിമയാണ് varshangalkku shesham. അപ്പം അത് മൊത്തത്തില് varshangalkku shesham എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ സിനിമ. കാരണം എല്ലാ ഫ്രണ്ട്സും ഇപ്പൊ ലവ് ആക്ഷൻ ഡ്രാമ ആയിരുന്നു എൻ്റെ ആദ്യത്തെ പടം. അത് കഴിഞ്ഞിട്ട് ഹൃദയമായിരുന്നു. ഇപ്പൊ ലവ് ആക്ഷൻ ഡ്രാമ ധ്യാന്റെ കൂടെ ചെയ്തു. അതിൽ നിവിൻ ഉണ്ടായിരുന്നു, അജു ഉണ്ടായിരുന്നു, ബേസിൽ ഉണ്ടായിരുന്നു, വിനീത് ആക്ട് ചെയ്തിരുന്നു, ഹൃദയത്തിൽ അപ്പു കല്യാണി എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളുടെ ഒരു റീയൂണിയൻ പടം എന്ന് വേണമെങ്കിൽ പറയാം. ഇതേപോലെ അതും ഞാൻ ഇപ്പൊ സിനിമയ്ക്കകത്തുള്ള സിനിമ സ്റ്റോറിയാണ് varshangalkku shesham പറയുന്നത്. അപ്പം എല്ലാം കൊണ്ട് ഇപ്പൊ ഫൈനൽ മിക്സ് എല്ലാം കണ്ടിട്ട് ഞങ്ങൾ ഭയങ്കര ഹോപ്പ്ഫുള്ളും പ്രതീക്ഷയിലാണ് പടം ഇനി ജനങ്ങൾ കണ്ടിട്ട് നമ്മുടെ അഭിപ്രായം പറയുക. ആക്ച്വലി ഈ പടത്തിന്റെ സ്റ്റോറി പറഞ്ഞപ്പോ തന്നെ മൊത്തത്തില് നമുക്കെല്ലാം ഒരു ഇതുണ്ടായിരുന്നു, നമുക്ക് പടം നന്നായിട്ട് പോവും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വന്നെന്ന്. ഇപ്പൊ ഹൃദയത്തിൽ എനിക്ക് വിനീതിന്റെ വർക്കിംഗ് പ്രോസസ്സ് നന്നായിട്ട് അറിയാമായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ സിനിമയുടെ ഒരു നമ്മുടെ ഹൃദയം റിലീസ് ചെയ്തിട്ട് ഒരു കൊല്ലം 2 കൊല്ലം കഴിഞ്ഞിട്ട് സ്ക്രിപ്റ്റ് എഴുതത്തുള്ളൂ എന്ന് വിനീത് പറയുന്നു. പക്ഷെ ഈ തോട്ട് വിനീത് എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു 2015-16 കാലം ഇങ്ങനത്തെ ഒരു തോട്ട് ഉണ്ടെന്ന്. പക്ഷെ ഒരിക്കലും അത് സബ്ജക്റ്റ് ആവേണ്ട അത് മനസ്സിൽ വന്നില്ലായിരുന്നു എന്ന് പറഞ്ഞു വിനീത്. അപ്പം ഹൃദയം കഴിഞ്ഞിട്ട് വിനീത് ഒരു 6 months ആയപ്പോൾ എൻ്റെ കല്യാണത്തിന് ഒരു ദിവസം മുമ്പാണ് വിനീത് പറയണത്, എനിക്ക് സബ്ജക്ട് ഇങ്ങനെ വരുന്നുണ്ട്, നമുക്ക് ഒന്നും കൂടെ ചെയ്യാം ഒരു പ്രോജക്റ്റും കൂടെ. അപ്പൊ അന്ന് ആർട്ടിസ്റ്റ് ആരും ഫിക്സ് ചെയ്തില്ലായിരുന്നു. പിന്നെ എഴുതി വന്നപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു പ്രണവും ധ്യാനവും ആയിരിക്കും കോമ്പിനേഷൻ മെയിൻ ലീഡ് എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം എനിക്കറിയാവുന്ന രണ്ടാൾക്കാരാണ്, അപ്പം വർക്ക് ചെയ്യാനും ഭയങ്കര സ്മൂത്താണ്. അപ്പം ഇതേപോലെ അത് കഴിഞ്ഞിട്ടാണ് ഇതേപോലെ നിവിനും അജുവും കാര്യങ്ങളൊക്കെ വരണത്. സംസാരിച്ച് വന്നപ്പോ ഫുള്ള് ഒരു നീണ്ട ലിസ്റ്റ് ഉണ്ടെങ്കിലും ഭയങ്കര ടെൻഷൻ അടിക്കേണ്ടി വന്നു. കാരണം എല്ലാരും അറിയാം മൊത്തത്തിൽ. അപ്പൊ കമ്മ്യൂണിക്കേഷൻ കുറച്ചുകൂടെ എളുപ്പമാന്ന് പറഞ്ഞു. പക്ഷെ പ്ലാനിങ് സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ നമുക്ക് അറിയാമായിരുന്നു വർഷങ്ങൾക്ക് ശേഷം ഇത് എന്തായാലും എളുപ്പത്തിൽ നടക്കുന്ന പ്രോജക്റ്റ് ആയിരിക്കത്തില്ല, ഭയങ്കര പ്ലാനിങ് വേണ്ടി വരും. കാരണം 70s 80s കാലഘട്ടം സിനിമ. അപ്പം 70s 80s കാലഘട്ടം ആകുമ്പം അതിൻ്റെതായിട്ടുള്ള ഇതുണ്ടല്ലോ മൊത്തത്തില്. നമുക്ക് സെറ്റ് വർക്ക് ആണെങ്കിലും അല്ലെങ്കിൽ ഇതേപോലെ വെഹിക്കിൾസും മേക്കപ്പും എല്ലാം ഭയങ്കരമായിട്ട് വിനീതിനൊരു നിശ്ചയം ഉണ്ടായി. കാരണം ചെന്നൈയിലാണ് സബ്ജക്ട് വെച്ചിരുന്നത്, പക്ഷെ നമ്മൾ പഴയ മെഡ്രാസ് എന്ന് പറയും. അപ്പം അവിടെ നോക്കിയപ്പം പഴയ ലോഡ്ജും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം എൻറ്റയർലി നമ്മൾ കൊച്ചിയിൽ ഒരു ബെയർലാൻഡിൽ ഫുൾ ഒരു ചെന്നൈ സ്ട്രീറ്റ് തന്നെ കൺസ്ട്രക്ട് ചെയ്യേണ്ടി വന്നു പടത്തില്.
ഓഹോ,
അങ്ങനെ സൈമൾട്ടേനിയസ്ലി 6-7 ലൊക്കേഷൻ നമ്മൾ നമുക്കത് സൈമൾട്ടേനിയസ് ലൊക്കേഷൻ എടുക്കേണ്ടിയിരുന്നു. എന്നിട്ട് ഷൂട്ട് തുടങ്ങാൻ പറ്റത്തുള്ളായിരുന്നു.
ഓക്കെ.
അപ്പൊ 6 മാസമായിട്ട് നമ്മൾ ഈ സെറ്റ് വർക്ക്സും കാര്യങ്ങളൊക്കെ മൊത്തം തീർന്നിട്ടാണ് ഷൂട്ടിന് ഇറങ്ങിയത്. അതുകൊണ്ടാണ് ഈ ലിമിറ്റഡ് നമ്പർ ഓഫ് ഡേയ്സ് നമുക്ക് ഷൂട്ട് തീർക്കാൻ പറ്റിയത്. ഞാൻ ഇപ്പൊ ഫസ്റ്റ് പടം ലവ് ആക്ഷൻ ഡ്രാമയാണെങ്കിലും ഹൃദയമാണെങ്കിലും, പക്ഷെ നിങ്ങൾക്കറിയാലോ പടത്തിന്റെ മറ്റേ ജോണറും അത് എത്രമാത്രം കോസ്റ്റായി കാണുന്ന.
ഉം,
ഇതേപോലെ ഞാൻ നോക്കുമ്പോ എനിക്ക് എന്റെ ഫ്രണ്ട്സ് ഇപ്പൊ ധ്യാനും വിനീതും എന്റെ മറ്റേ ഒരു പ്രൊഡ്യൂസർ ഡയറക്ടർ ബന്ധമല്ല, കൂട്ടുകാരും കൂടെയാണ്.
ഉം, ഉം,
അപ്പം നമ്മളൊരു പ്രോജക്റ്റിന് ഇറങ്ങുമ്പം ഇന്ന ഇന്ന ആൾക്കാർ വെച്ചെന്ന് പറഞ്ഞിട്ടല്ല ഇറങ്ങണത്, ഇന്ന ആളുണ്ടെങ്കിൽ ഇത്രയും ബിസിനസ്. കാരണം നമ്മൾ ഒരിക്കലും ഒരു വലിയ സൂപ്പർ സ്റ്റാറുടെ സിനിമകൾ ഇതുവരെ എടുത്തിട്ടില്ല, ചെയ്തിട്ടില്ല.
ഓക്കെ.
അപ്പം ഞങ്ങൾ വർക്ക് ചെയ്ത ഇത്രയും 3 കൊല്ലം നമ്മുടെ ഫ്രണ്ട്സ് അസോസിയേഷനാണ് വർക്ക് ചെയ്തത്.
ഉം,
അപ്പം ഇതേപോലെ കോസ്റ്റ് വൈസ് നോക്കിയാൽ എല്ലാ പടങ്ങൾക്കും നല്ല കോസ്റ്റ് വന്നിട്ടുണ്ട്. സോ സിനിമയോടുള്ള പാഷനും ഉണ്ട്. പിന്നെ എനിക്ക് എന്തെങ്കിലും പറ്റിയ എന്റെ കൂട്ടുകാരുണ്ടെന്ന് എനിക്കൊരു നല്ല ഉറപ്പുണ്ട്. ഇപ്പൊ വിനീതിൻ്റെ കൂടെ പടം ചെയ്താലും ആ പടത്തിന് എന്തെങ്കിലും പറ്റി അടുത്ത പടം വിനീത് എൻ്റെ കൂടെ നിന്ന് ചെയ്യും, ഒരു ഉറപ്പുണ്ട്.
ഉം,
ഇപ്പൊ വിനീത് എന്നെ പിക്ക് ചെയ്യണ വിനീതിന് ഒരു സബ്ജക്ട് ഒരു ഡ്രീം പ്രോജക്റ്റ് കാണുമല്ലോ, ആ പ്രോജക്റ്റില് ഞാൻ മാക്സിമം കൂടെ നിൽക്കുന്ന വിനീതിനും ഒരു വിശ്വാസമുണ്ട്.
ഉം. അതെ.
അപ്പൊ അത് തന്നെയാണ് നമ്മുടെ ഒരു അസോസിയേഷൻ. ഇപ്പം അപ്പു ആണെങ്കിൽ പോലും ഇതേപോലെ നമ്മുടെ രണ്ട് പടങ്ങളും കോസ്റ്റ് കൂടുതലും നമ്മുടെ കൂടെ നിൽക്കും.
ഉം,
ഞങ്ങളുടെ എല്ലാം ബേസിക്കലി നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിനോട് ആദ്യം മുടക്കണം ഫുൾ സിനിമയിലായിരിക്കും.
ഉം.
അപ്പം ആ സിനിമ ഏറ്റവും നല്ല രീതിയിൽ വരണം എന്ന് ഡ്രീം ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
ഓക്കെ. ഈ സിനിമയിൽ ഒരു കഥാപാത്രം അവതരിപ്പിക്കുകയും കൂടെ ഉണ്ടായി. ആ കഥാപാത്രത്തെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, അത് ആക്ച്വലി ഒരു ഷോട്ട് മാത്രമേ ഉള്ളൂ. വിനീത് എന്നെ പിടി, ഞാൻ അവിടെ മറ്റേ കണക്കും കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നപ്പം പെട്ടെന്ന് ഒരാൾ കാസ്റ്റ് ചെയ്യുന്നു, പക്ഷെ പുള്ളിക്ക് അത് വരാൻ പറ്റിയില്ല അന്ന്.
ഉം, ഉം.
അപ്പൊ അതിന് പകരം പെട്ടെന്ന് വന്നിട്ടാണ് എടുത്തത്. എന്നെ പെട്ടെന്ന് വന്നിട്ട് നീ ഒരു തൊപ്പിയും ഇതുമായിട്ട് ഇപ്പൊ ഇറങ്ങണം, ഇല്ലെങ്കിൽ അടുത്ത ഒരാൾ തപ്പി പിടിച്ച് വരുമ്പോ നമുക്ക് ഷോട്ട് നടക്കത്തില്ല, എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ പെട്ടെന്ന് ഇറങ്ങിയത്.
ഒരു ആക്ടർ ആണെങ്കിലും ഒരു ഡയറക്ടർ ആണെങ്കിലും അവരുടെ മുൻ തലമുറയിലുള്ളവർ സിനിമയുടെ ഭാഗമാണെങ്കിൽ ഉദാഹരണത്തിന് അവർക്ക് അതിന്റെ ഒരു ഗുണഫലം എന്തായാലും ലഭിക്കും. ഒരുപക്ഷെ താങ്കളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മലയാള സിനിമയുടെ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു മെർലാൻഡ് സ്റ്റുഡിയോസ് എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. സോ ആസ് എ പ്രൊഡ്യൂസർ താങ്കൾക്ക് ആ ഒരു പേര് ഗുണപ്പെട്ടിട്ടുണ്ടോ?
നമുക്കിപ്പം ഇപ്പം നമ്മുടെ ഫസ്റ്റ് സിനിമയില് ഇപ്പം നേരത്തെ പറഞ്ഞ ആർട്ടിസ്റ്റും ഡയറക്ടേഴ്സിനൊക്കെ ഒരു പടം അവരുടെ അച്ഛന്റെ പേരിലോ അല്ലെങ്കിൽ റെക്കമെൻഡേഷനോ ഒരു പടമേ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം,
ഒരു പടം ചെയ്തിട്ട് അടുത്ത സിനിമ ഫ്ലോപ്പ് ആണെങ്കിൽ ഇവിടെ ആരും അവർക്ക് വേണ്ടി നിൽക്കത്തില്ല, First of all.
ഉം. അതെ,
പിന്നെ ഞാൻ ഇപ്പൊ ഇതേപോലെ കമ്പനിയുണ്ട്, ഗ്രാൻഡ് ഫാദറുടെ കമ്പനി, റെപ്യൂട്ടഡ് കമ്പനിയാണ്. പക്ഷെ ഇതേപോലെ ഞാൻ ഇതേപോലെ അതൊരു ബാക്ക് ടു ബാക്ക് ഹിറ്റ്സ് കൊടുത്താലേ എന്നെ വിശ്വസിച്ച് ഇപ്പം ഇതേപോലെ ബിസിനസ് മേക്കർ നോക്കി സാറ്റലൈറ്റോ ഓവർസീസ് എല്ലാവരും ഞാൻ എടുക്കുന്ന സിനിമകൾ നന്നായിട്ട് വരുന്ന അവർക്കൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം എന്ന് പോണോ പിന്നെ ഇവരാരും എന്നെ നോക്കത്തുമില്ല.
മനസ്സിലായി.
സോ സിനിമയിൽ എപ്പോഴും നമ്മൾ എത്രയും ഇപ്പൊ സിനിമ തിയേറ്റേഴ്സ് പോലും നമുക്കൊരു ഫെസ്റ്റിവൽ സമയത്താണ് ഇന്ന ബാനറിലെ വരുന്ന പടങ്ങൾ ഒരു മിനിമം ഗ്യാരണ്ടി പടങ്ങളായിരിക്കും, അല്ലെങ്കിൽ ക്വാളിറ്റി സിനിമകളായിരിക്കുന്ന അവർക്ക് വിശ്വാസം വരണമെങ്കിൽ നമ്മൾ ബാക്ക് ടു ബാക്ക് ഹിറ്റ്സ് കൊടുത്താലേ പറ്റുള്ളൂ. ഒരു ഒന്നോ രണ്ടോ സിനിമ ഫ്ലോപ്പ് ആയെന്ന് വിചാരിക്കട്ടെ, പിന്നെ നമ്മൾ ഇൻഡസ്ട്രിയിൽ നമ്മൾ എന്ന് നമ്മുടെ സക്സസ് അല്ലാത്ത സമയമുണ്ടോ അന്ന് പിന്നെ ആരും നമ്മളെ തിരിഞ്ഞു നോക്കത്തില്ല.
താങ്കളുടെ അഭിപ്രായത്തിൽ ഏത് ഒരു മൈൻഡ് സെറ്റോട് കൂടിയാണ് ഇത് കാണാനെത്തുന്ന പ്രേക്ഷകൻ തിയേറ്ററിനുള്ളിലേക്ക് കയറേണ്ടത്?
ആക്ച്വലി ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വിനീത് ശ്രീനിവാസൻ പടം ഉണ്ടല്ലോ പൊതുവേ ഉള്ളത്, നമ്മൾ ഓവർ ഹൈപ്പും ചെയ്യാതെ നമ്മുടെ ട്രെയിലറിൽ എന്താണോ കാണിച്ചത് അതാണ് നമ്മുടെ പടം.
അതെ.
നമ്മൾ മിസ്കമ്മ്യൂണിക്കേഷൻ ഒന്നും ചെയ്തിട്ടില്ല. നമ്മുടെ സിനിമയുടെ ട്രെയിലറാണ് നമ്മുടെ സിനിമയുടെ മൂഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ആ മൂഡിൽ ഒരു പടം വന്ന് കണ്ടാൽ തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് അത് കണക്ട് ചെയ്യാൻ പറ്റും.